ലീഡ് നില മാറി മറയുന്ന ആറ്റിങ്ങൽ എന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ ചിത്രം. നമ്മൾ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് പോലെ നോക്കാം.
പ്രധാന വാർത്തകളിലേക്ക്.
പ്രധാന വാർത്തകൾ.
അതായത് നമ്മൾ അതിന് മുൻപായിട്ട് ഈ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ലീഡ് നില എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ള തരത്തിലേക്കാണ്. അതായത് നമുക്കറിയാം ഉന്മേഷ്, ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ അതിന്റെ സാധുത എന്ത് എന്നുള്ളത് അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത് എന്നതാണ്.
അതെ, തീർച്ചയായും
പ്രത്യേകിച്ച് ഈ കേരളത്തിലേത് തന്നെ ഏതാണ്ട് മൂന്ന് സീറ്റ് വരെ എൻ ഡി എ എന്നുള്ളത് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഒരു സീറ്റിൽ ഒതുങ്ങുന്നു. അത് പിന്നെയും ഏറെക്കുറെയൊക്കെ ഫലിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതെ, ദേശീയ തലത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്.
നാനൂറിലേറെ സീറ്റ് എന്ന് പറയുന്ന എക്സിറ്റ് പോളുകൾ വന്നു. അതെ,
നാനൂറിലേറെ സീറ്റ് പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ട്, പക്ഷേ
അത് വന്നപ്പോൾ തന്നെ വിമർശനം ഉണ്ടായിരുന്നു, ഈ ഓഹരി വിപണികൾക്ക് വേണ്ടിയിട്ടുള്ള എക്സിറ്റ് പോൾ ആണ് എന്നുള്ള തരത്തിലൊക്കെ.
വേണ്ടിയിട്ടുള്ളതാണത്. പക്ഷേ ബാക്കിയെല്ലാം മുന്നൂറ്റി അൻപതിലേറെ എന്നുള്ള തരത്തിലേക്കാണ് എൻ ഡി എക്ക് പ്രവചിച്ചത്.
അതെ അതെ,
പക്ഷേ മുന്നൂറ് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ മുന്നൂറ്, അതെ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്നുള്ളതല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ ഒരുപാട് സീറ്റുകളുടെ കുറവുണ്ടായിട്ടുണ്ട്.
ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല ബി ജെ പിക്ക്, അതും പ്രധാനപ്പെട്ടതാണ്.
ഇനി ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് വലിയ കുതിച്ചുകയറ്റം അവർക്ക് ഈ എക്സിറ്റ് പോളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെയുള്ളതാണ്. അതായത് എന്താണ് ഇതിന്റെ വിശ്വാസ്യത എന്നത് ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെടുകയാണ്. എക്സിറ്റ് പോളുടെ ഒരു വിശ്വാസ്യത ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെടുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അത് ദേശീയ തലത്തിലെ ഇപ്പോൾ പുറത്തു വരുന്ന ഫലങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ മറ്റൊന്നിനിപ്പോൾ പ്രത്യേകിച്ച് യോഗങ്ങളൊക്കെ ചേരാനിരിക്കുന്നു.
Rahul Gandhi യുടെ വാർത്താ സമ്മേളനം നടക്കാനിരിക്കുന്നു.
അതെ
പ്രധാനമന്ത്രി BJP ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ പോകുന്നു ഏഴ് മണിക്ക്. അങ്ങനെ രാഷ്ട്രീയ നീക്കങ്ങൾ ഇതിനോടകം തന്നെ ചടുലമായി തന്നെ ഡൽഹിയിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഏത് നിലയ്ക്ക് സർക്കാർ ഉണ്ടാകുമെന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇന്ത്യ സഖ്യം വെറുതെ ഇരിക്കുന്നില്ല, അവരുടെ ഭാഗത്തുനിന്നുകൊണ്ട് കൂടിയാലോചനകൾ.
അതെ അതെ
ചന്ദ്രബാബു നായിഡുവിനെ വിളിക്കുന്നു, നവീൻ പട്നായിക്കിനെ വിളിക്കുന്നു.
അതെ
അങ്ങനെ സഖ്യ സാധ്യത തുറന്നിടുകയാണ് Congress ഉം ഇന്ത്യ സഖ്യവും ഒക്കെ ഈ ഘട്ടത്തിൽ.
അതെ നേരത്തെ കെ സി വേണുഗോപാൽ പറയുന്നത് ഒരു സർക്കാർ രൂപീകരണത്തിനുള്ള സാധ്യതകൾ തങ്ങൾ തേടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
ഇന്നലെ നമ്മൾ കണ്ടത് ആ തരത്തിലേക്ക് തന്നെയായിരുന്നു അവരുടെ ഒരുക്കങ്ങൾ.
അതെ,
അപ്പോഴും നമ്മളൊന്ന് അന്തിച്ചു, കാരണം ഏത് സാഹചര്യത്തിലാണ് ഇവർ ഈ തരത്തിലേക്ക് ഇന്ത്യ മുന്നണി ഇങ്ങനെ ഒരുക്കങ്ങൾ നടത്തുന്നതെന്ന്. പക്ഷേ അവരുടെ ഒരുക്കങ്ങളും ഒരുപക്ഷെ ആ കാൽക്കുലേഷനൊക്കെ ഏതാ ഏറെക്കുറെ ശരിയായിരുന്നു.
പക്ഷേ ജഗൻമോഹൻ റെഡ്ഡിയുടെ നീക്കം പാളി കേട്ടോ. ജഗൻമോഹൻ റെഡ്ഡി സത്യപ്രതിജ്ഞയ്ക്ക് ഒരുക്കം തുടങ്ങിയതാണ്, പക്ഷേ അത് പാളിപ്പോയി.
അതെ, അത് പാളിപ്പോയി. അതെ, ചന്ദ്രബാബു നായിഡു അതെ ആന്ധ്രയിൽ സർക്കാർ ഉണ്ടാക്കുമെന്ന് പറയുന്നത്.
ആന്ധ്രയിൽ സർക്കാരുണ്ടാക്കാൻ പോവുകയാണ്.
ഏതായാലും തിരക്കിട്ട കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. ഏത് തരത്തിലേക്ക് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണം ഉണ്ടാകുമെന്നൊക്കെയുള്ളത് നമ്മൾ ഇനി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്.
ആ കണക്കുകളിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി പോവുകയാണെങ്കിൽ ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ കേന്ദ്രത്തിൽ എൻ ഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളിലാണ് ജയിക്കുകയോ ലീഡ് ഉറപ്പിക്കുകയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യ സഖ്യമാകട്ടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ജയിക്കുകയോ ലീഡുമായി മുന്നോട്ട് പോവുകയോ ചെയ്യുന്നു. മറ്റുള്ളവർക്ക് ഇതുവരെയുള്ള വിവരം അനുസരിച്ച് പതിനേഴ് സീറ്റുകളാണ്.
പതിനേഴ്.
ഇതാണ് നിലവിൽ ദേശീയ രാഷ്ട്രീയത്തിൽ.
അതെ, ഇനി കേരളത്തിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യം ഇക്കുറി ഉണ്ടായിട്ടുള്ളത് BJP ഇതാദ്യമായി താമര ചിഹ്നത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുന്നു ലോക്സഭയിലേക്ക് എന്നുള്ളതാണ്.
അതെ,
അത് സുരേഷ് ഗോപി തൃശൂർ എടുത്തു എന്നുള്ളത്
കേരളത്തിൽ നിന്ന് പുതിയ വാർത്ത വരുന്നുണ്ട്. കണ്ണൂരിൽ കെ സുധാകരന്റെ വിജയ വാർത്ത വരുന്നു. സജോ ദേവസ്യ അത് കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയം ഉറപ്പിച്ചുവെന്ന് അരുൺ പാറയ്ക്കൽ അവിടെ നിന്ന് അറിയിക്കുന്നുണ്ട്. നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്ന് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സുപ്രിയ സുലെ വിജയിച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട് അവിടെ നിന്ന്, അല്ലേ?
വിജയിച്ചു. അവിടെ അജിത് പവാറിന്റെ ഭാര്യയുമായുള്ള മത്സരമായിരുന്നു. സുനേത്ര പവാർ അവിടെ പരാജയപ്പെട്ടു.
അതെ,
ബാരാമതിയിൽ സുപ്രിയ സുലെ വിജയിച്ചു എന്നുള്ളത്. അതുപോലെ തന്നെ Rahul Gandhi യുടെ ഏറ്റവും പുതിയ ലീഡ് നില വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തി ഓരായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ളതാണ്.
മൂന്ന് ലക്ഷത്തി.
അത്
ആറ്റിങ്ങൽ ഇപ്പോഴും സസ്പെൻസ് നിലനിർത്തുകയാണ്. ലീഡ് മാറി മറിയുന്നുണ്ട്. വി ജോയുടെ ലീഡ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് നാല് എട്ടിന് വന്നു, ഇപ്പോൾ വരുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
തൊണ്ണൂറ്റി ഒന്ന് എന്ന തരത്തിലേക്ക്.
അപ്പൊ ലീഡ് അവിടെയും മാറി മറിയുന്നു. ആറ്റിങ്ങൽ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു എന്നുള്ളതാണ്. എല്ലാ കണ്ണുകളും ആറ്റിങ്ങലിലേക്കാണ്. എൽ ഡി എഫിന് രണ്ടാമതൊരു സീറ്റുണ്ടോ കേരളത്തിൽ ഇത്തവണ എന്നുള്ള ചോദ്യം ഉയരുന്നു ആറ്റിങ്ങലിനെ മുൻനിർത്തി, അല്ലെ?
അതെ, ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ഉയരാൻ പോകുന്നത് തൃശൂർ കേന്ദ്രീകരിച്ചാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
ഇപ്പോൾ തന്നെയായി ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ തന്നെ അതെ അതെ അതെ
വോട്ട് ആര് മറിച്ചു? ആരുടെ വോട്ട്? Congress ഇന്റെ വോട്ടുകൾ പോയിന്ന് കെ രാജൻ റവന്യൂ മന്ത്രി ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
അതെ അദ്ദേഹത്തിന് ആ ജില്ലയുടെ ചുമതലയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കൃത്യമായി ഓരോ മണ്ഡലത്തിന്റെ കണക്കെടുത്ത് പറഞ്ഞുകൊണ്ടാണ്.
അതെ അതെ. സലീം മാലിക്കുണ്ട്. സലീം സലീം ആറ്റിങ്ങൽ മാറി മറിയുകയാണല്ലോ. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിന്റെ ലീഡ് വി ജോയ്ക്ക്. എന്താണ് പുതിയ വിവരങ്ങൾ സലീം?
അനുജ, ഉന്മേഷ്, ആറ്റിങ്ങലിൽ അനുനിമിഷം ട്വിസ്റ്റും ടേണും ഇപ്പോഴും തുടരുകയാണ്. അത് അതിന്റെ ഏറ്റവും അവസാന റൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ പോലും പിടിതരാതെ മുന്നേറുകയാണ് ആറ്റിങ്ങൽ എന്നുള്ളതാണ്. നാല് മണി നാല് പത്താകുമ്പോൾ പോലും ഈ വോട്ടെണ്ണലിൽ ആര് ജയിക്കുമെന്നൊരു കൃത്യമായ സൂചന ആറ്റിങ്ങലിൽ നിന്ന് നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് ഓരോ നിമിഷവും ആ ലീഡ് മാറി മറിയുന്നു, അത് ഏറെയും കുറഞ്ഞും വരികയാണ്. കഴിഞ്ഞ ഏറെ മണിക്കൂറുകൾ അടൂർ പ്രകാശ് മുന്നിൽ നിന്നതിന് ശേഷം കഴിഞ്ഞ ഒരു മണിക്കൂറായി വി ജോയ് മുന്നിൽ നിൽക്കുകയാണ്. പക്ഷേ വി ജോയ് ആദ്യഘട്ടത്തിൽ നാലായിരത്തിന് മുകളിലേക്ക് ഉയർത്തിയ വോട്ട് ലീഡ് പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞപ്പോൾ പടിപടിയായി കുറഞ്ഞ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലേക്ക് വരികയാണ്. ഇനി പതിനഞ്ച് പതിനാറ് റൗണ്ടുകളാണ് എണ്ണാനുള്ളത്. അപ്പോഴും ഈ ലീഡ് ഇങ്ങനെ കുറയുന്നത് കൊണ്ട് തന്നെ അത് എൽ ഡി എഫിന് ആശ്വസിക്കാനുള്ള വകയില്ല, ഒപ്പം തന്നെ യു ഡി എഫിനും ആശ്വസിക്കാനുള്ള വകയില്ല. കാരണം കണക്കിലെ കളി കളികളും നേരത്തെയുള്ള ഓരോ മണ്ഡലത്തിലെയും സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് ഈ മുന്നണികൾക്ക് ഇനി വരാൻ പോകുന്ന റിസൾട്ട് പ്രവചിക്കാനാകുമായിരുന്നെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കണക്ക് അങ്ങനെയല്ല. കാരണം യു ഡി എഫിന് മുന്നേറ്റമുള്ള മേഖലകളിൽ എൽ ഡി എഫ് ലീഡ് എടുക്കുന്നു, എൽ ഡി എഫിന് മുന്നേറ്റമുള്ള മണ്ഡലങ്ങളിൽ യു ഡി എഫ് ലീഡ് എടുക്കുന്നു. അങ്ങനെ മാറിയും മറിഞ്ഞും പോകുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അങ്ങനെ ഈ റിസൾട്ട് മാറി മറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ മണ്ഡലത്തിൽ BJP ആകെ ചെലുത്തിയിരിക്കുന്ന സ്വാധീനമാണ്. സംസ്ഥാനത്ത് തന്നെ ത്രികോണ മത്സരം പലയിടങ്ങളിലും പ്രവചിച്ച് പ്രവചിക്കപ്പെട്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ ആ മത്സരം ത്രികോണ സ്വഭാവത്തിലേക്ക് മാറിയത് ആറ്റിങ്ങലിലാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഒന്നാം സ്ഥാനക്കാരനും മൂന്നാം സ്ഥാനക്കാരനും തമ്മിലുള്ള വ്യത്യാസം, വോട്ട് വ്യത്യാസം വെറും പതിനായിരത്തിൽ.
മാറ്റമുണ്ട് സലീം. സലീം, ആ ലീഡ് നിലയിൽ മാറ്റം വരുന്നു. അയ്യായിരം, പിന്നീട് ഇപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ്. അങ്ങനെ ആറ്റിങ്ങൽ ലീഡ് നില മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അവിടെ വി ജോയ് വിജയം ഉറപ്പിക്കുമോ എന്നുള്ളത് ഈ ഘട്ടത്തിലും പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. പക്ഷേ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് അയ്യായിരത്തി ഇരുന്നൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ് ഒടുവിലത്തെ ലീഡ് നില ആറ്റിങ്ങലിൽ വി ജോയിക്ക്.
ഉന്മേഷ്, അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് എന്ന് പറയുന്ന ഒരു ലീഡ്, അത് നിലവിലെ സാഹചര്യത്തിൽ അതൊരു കംഫർട്ടബിൾ മെജോറിറ്റിയായി നമുക്ക് പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയിൽ നിന്നിരുന്ന ലീഡാണ് വളരെ വേഗത്തിൽ അയ്യായിരത്തിലേക്ക് ഒരു വലിയ ഷിഫ്റ്റ്, അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് എന്ന നിലയിലേക്ക് ഒരു വലിയ ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതൊരു കംഫർട്ടബിൾ മെജോറിറ്റിയായി കാണാൻ കഴിയും. കാരണം ഇനി എഴുപതിനായിരത്തിൽ താഴെ വോട്ടുകളാണ് എണ്ണാനുള്ളത്. പക്ഷേ അപ്പോഴും അതിൽ യു ഡി എഫിന്റെ സ്വാധീന മേഖലകളാണ് അധികവും എന്നുള്ളത് കൊണ്ട് യു ഡി എഫിന് ഒരു ആശ്വാസമുണ്ടെങ്കിൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൊത്തത്തിൽ പിടിതരാത്തൊരു കണക്കാണ് ഇവിടെ ഈ അവിടെ നിന്നും ഈ ആറ്റിങ്ങലിൽ നിന്നും വരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലെ തന്നെ ഏറ്റവും പ്രധാന കാര്യം എൽ ഡി എഫിന് നേട്ടമുണ്ടാക്കുന്ന എൽ ഡി എഫിന്റെ സാധാരണ സ്വാധീന മേഖലകളിലൊക്കെ വി മുരളീധരൻ ലീഡെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വി മുരളീധരന്റെ മൊത്തത്തിലുള്ള വോട്ട് മൂന്ന് ലക്ഷത്തിനോട് അടുക്കുന്നു. കഴിഞ്ഞ തവണ രണ്ടര ലക്ഷത്തിലേക്കൊരു പത്ത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തി ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് വോട്ട് വോട്ട് വിഹിതം ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയിരുന്നു. പക്ഷേ അത് വ്യക്തിപരമായി സമാഹരിച്ച വോട്ടാണ് എന്നായിരുന്നു എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വാദം. അതല്ല, അവിടെ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റായി BJP ഒരു വോട്ട് നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് കാണേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ലീഡാകുമ്പോൾ മൂന്ന് ലക്ഷത്തിന് മുകളിലേക്ക് കടന്നിരിക്കുന്നു വി ജോയിയും അടൂർ പ്രകാശിന്റെയും വോട്ടെണ്ണം. ഒപ്പം വി മുരളീധരന് മൂന്ന് ലക്ഷം തൊടാൻ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. വി ജോയി മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾ ഇതിനോടകം തന്നെ സമാഹരിച്ചിട്ടുണ്ട്. അടൂർ പ്രകാശ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എൺപത്തി ആറ് വോട്ടുകൾ സമാഹരിച്ചിട്ടുണ്ട്. വി മുരളീധരനാകട്ടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട്. ഒരു നാലായിരം വോട്ടുകൾ കൂടി നേടിയാൽ വി മുരളീധരനും മൂന്ന് ലക്ഷം എന്നൊരു നമ്പറിലേക്ക്, അതായത് ആറ്റിങ്ങൽ പോലെ ഇടതുകോട്ടയായിരുന്ന, വർഷങ്ങളോളം ഇടതുകോട്ടയായിരുന്ന ഒരു മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളിലേക്ക് BJP കൂടി എത്തുന്നു എന്ന് പറഞ്ഞാൽ അതൊരു സൂചനയാണ്. അത് ആറ്റിങ്ങലിന്റെ രാഷ്ട്രീയം ആകെ മാറുന്നു എന്നതിന്റെ, അപ്പാടെ മാറുന്നു എന്നതിന്റെ സൂചനയാണ്. അപ്പോഴും അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിന്റെ ലീഡ് ഇപ്പോൾ നേടാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ കണക്കുകൾ നമുക്ക് സൂചിപ്പിക്കുന്നത്. തന്നെ ഇതിനോടകം തന്നെ എട്ട് ലക്ഷത്തിനധികം, എട്ടര എട്ടേ മുക്കാൽ ലക്ഷത്തിലധികം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇനി അറുപതിനായിരത്തിൽ താഴെ വോട്ടുകളാണ് ആറ്റിങ്ങലിൽ നിന്ന് എണ്ണാനുള്ളത്. അതിൽ ഏത് നിലയിൽ അതിന്റെ റിസൾട്ട് വരുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തി
താഴെ വോട്ടുകൾ മാത്രമേ ഇനി എണ്ണാനുള്ളൂ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ. അപ്പോഴും പിടിതരാതെ ആറ്റിങ്ങലിന്റെ ചിത്രമെന്ന് പറയുന്നത്. ഒടുവിലെ വിവരമനുസരിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയുടെ ലീഡ് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടാമതൊരു സീറ്റുണ്ടോ ഇത്തവണ എൽ ഡി എഫിന് കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അനുജ, ഒരുപക്ഷെ ഒരു അരമണിക്കൂറിനകം ആ ചോദ്യത്തിന് ഉത്തരവായിക്കും അല്ലേ?
അവിടെ വി മുരളീധരനും കടുത്ത മത്സരം തന്നെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
നിലവിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് എന്ന തരത്തിലേക്ക് അദ്ദേഹം വോട്ട് സമാഹരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇത്തര ഈ നിലത്തിൽ ഈ തരത്തിലൊരു വോട്ട് നില അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ഉണ്ടാവുന്ന ആദ്യമായിട്ടാണ്. അത് സലീം ഇപ്പോൾ സൂചിപ്പിക്കുകയും ചെയ്തു.
അതെ അതെ അതെ.
അങ്ങനെ കൂടുതൽ വോട്ട് നേടാൻ വി മുരളീധരന് കഴിഞ്ഞു. അതാണ് ഈ പോരാട്ടം ഇത്ര കടുപ്പത്തിലാക്കി മാറ്റിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.